ഹായ്, നമസ്കാരം. ഞാൻ ഇന്ന് നിൽക്കുന്നത് കുതിരാൻ തുരങ്കത്തിനടുത്ത ഇരുമ്പുപാലം എന്ന സ്ഥലത്ത് ഞങ്ങളുടെ സ്വന്തം പറമ്പിലാണ്. പതിനാലാം തീയതി രാത്രി എട്ട് മണിക്ക് കൊമ്പനാന വീട്ടിൽ വന്നു. അവൻ കാണിച്ച കുറെ ക്രയവിക്രയങ്ങൾ ഇപ്പൊ കാണിക്കാം. അതോടുകൂടി തന്നെ ഇന്നലെ രാത്രിയിലും ആന വന്നു. ഇതെല്ലാം കാണിച്ചു തരാം. ദേ ഇത് കണ്ടോ, ഇവിടെ ചവിട്ടിക്കേറി ഈ മുകളിലൂടെ പോയിട്ട് ഈ ഒരു വലിയ പ്ലാവിൽ നിന്ന് ആ പ്ലാവ് ചക്ക കിടന്നിരുന്ന കൊമ്പുകളെല്ലാം ദേ വലിച്ചൊടിച്ച് അത് ചക്ക തിന്നു. അതിനുശേഷം ഇതിലേ വന്ന് ഇന്നലെ രാത്രി ഇവിടെ വന്നു. കണ്ടോ, അത് കണ്ടോ, പാട് കണ്ടോ? അന്ന് വന്നതിന് പോയതിന് ശേഷം ഇന്നലെയും വന്നിരുന്നു. ഈ പ്ലാവിലെ ചക്ക തിന്നിട്ടാണ് പോകുന്നത്. ദേ ഇത് കണ്ടോ, ഇവിടെ നിന്ന് ചവിട്ടി ഇതിലേ വന്ന് പതിനാലാം തീയതി രാത്രി എട്ട് മണിക്ക് കാണിച്ച വിക്രയങ്ങളാണ് ഈ കാണുന്നത്. ആന കേട്ടില്ലേ? ഇതാണ് ഞങ്ങളുടെ വീട്. ഇവിടെ എന്റെ സഹോദരനും മക്കളും താമസിക്കുകയാണ്. ആന ഈ കാണുന്ന മാവിൽ ചവിട്ടി ഇട്ടാണ് മേപ്പോട്ട് കയറിയത്. അപ്പൊ ഈ മാവ് ഒടിഞ്ഞു പോയി. ദേ ഇതാണോ, നല്ല മാങ്ങ ഉണ്ടാകുന്ന മാവായിരുന്നു. അത് കൂടാതെ ഇന്നലെ രാത്രിയും വന്നു. കണ്ടോ, ഇന്നലെ രാത്രി മഴയുണ്ടായിരുന്നു, അവിടെ ചവിട്ടി. അതിനുശേഷം ദേ ഈ വീടിന്റെ മുറ്റത്തൂടെയാണ് പോയത്. കണ്ടോ, ഇതൊരു പാട്. ദേ ഇവിടെ ഒരു പാട് കണ്ടോ.
അപ്പോ ആനേനെ ഓടിച്ച പിങ്കിയാണ് ഇവള്. ഇവരുടെ കൊര കേട്ടോണ്ടാണ് ആന ഇവിടെ വന്നിട്ടെന്ന് അറിഞ്ഞത്. മനസ്സിലായില്ലേ? ആന നേരത്തെ വന്നപ്പോ കുറച്ചു കുറച്ചുകൊണ്ട് വീട്ടുകാരറിഞ്ഞു. ഇവള് കാവലാണ്, ഈ വീടിന്റെ കാവലാണ്, ആനയ്ക്കും പന്നിക്കുമുള്ള കാവൽക്കാരിയാണ് നമ്മുടെ പിങ്കി. അന്ന് വളരെ ഇതായിട്ട് കുറച്ചു. ഇന്നലെ വന്നപ്പോ ആനയെ കണ്ടപ്പോ ഓടി, കാരണം അടി കിട്ടുമെന്ന് മനസ്സിലായി. ആന വന്ന് ഇതിലെ പോയപ്പോ അവിടെ നിൽപ്പുണ്ട്, അവിടെ നിന്ന് ഓടിപ്പോയി. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അനിയ, അന്ന് രാത്രി എട്ട് മണിക്ക് ആന വന്നു ഇവിടെ. അന്നുണ്ടായ ഫീലിങ്സ് എന്താ? ജീവിത ആന ഇന്നും വരുന്ന വരുന്നുണ്ടായിരുന്നു, പക്ഷെ അന്നല്ലേ ആന നേരിട്ട് കണ്ടേ.
ആ സത്യം പറയാ ഉറങ്ങാൻ പറ്റിയിട്ടില്ല ശരിക്കും പറഞ്ഞാല്.
ആ
ഈ ആനയുടെ കൊമ്പും ഇതൊക്കെ കാണുമ്പോ ഭയങ്കര വലിയൊരു കൊമ്പനാനയാണത്.
ആ ആ
ഒറ്റ ശരിക്കും പറഞ്ഞാൽ ഇവിടൊക്കെ ഈ എന്താ പറയാ നടക്കുന്നതൊക്കെ നമ്മള് കാട്ടിലൊക്കെ അല്ലേ കണ്ടിട്ടുള്ളൂ.
ആ അപ്പോ അത് ആരൊക്കെയായിരുന്നു വന്ന് അന്ന് കൂടുതൽ സഹായിച്ച ഓടിക്കാൻ?
അപ്പൊ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഒരു അവസ്ഥ കണ്ടപ്പോഴേ അന്ന് അന്ന് ഫോറസ്റ്റിന് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
വന്നു.
പിന്നെ ഇവിടെ ഒരു പട്ടി ഉണ്ടായിരുന്നു.
നമ്മുടെ നമ്മുടെ ഡോഗ് ഉണ്ടായിരുന്നു അല്ലേ
പട്ടിയാണ് കുറച്ചത് കുറച്ചൊക്കെ കാണുന്നത്.
കുറച്ച്, അപ്പോഴാണ് കാണുന്നത്. അപ്പോ അന്ന് വന്ന ആന ഇന്നലെ രാത്രി വന്ന് രാത്രി വന്ന് പോയിരിക്കുന്ന പാടുകളാണ് കാണിച്ചു തരാം കേട്ടോ. ഇത് വീട് ഇന്നലെ ഇത് ചവിട്ടിപ്പോയ പാടാണിത് കണ്ടോ.
ഇന്നലെ വന്നിട്ട്
ഇവിടെ നിന്നാണിത് അടുത്ത ഇത് ഇതെല്ലാം പൊട്ടിയിട്ടുണ്ട് കണ്ടില്ലേ, ഇവിടെ ഉടഞ്ഞിട്ടുണ്ട്. ഈ വഴി ആന കയറിപ്പോയി അങ്ങോട്ട്. ഇതേ ഇത് കണ്ടോ, പാട് കണ്ടോ? ഇവിടെ ഇവിടെ അതല്പം സ്ട്രോങ് ആണ്, അതുകൊണ്ട് പാട് വരുന്നില്ല. ഇത് കണ്ടില്ലേ, കണ്ടോ? ഇതെല്ലാം ഇന്നലെ വന്ന് കയറിപ്പോയ പാടാണ്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും? അടുത്ത വീട്ടിൽ വന്ന് കയറിയിട്ടുണ്ട്, അങ്ങോട്ട് പോയി അതും കാണിച്ചു തരാം.
ആ മോട്ടർ
അപ്പോ ആ അതെ, ഇന്നലെ വന്നത് ഇതിലെയാണ് ആന ഇറങ്ങി വന്നത് ഇന്നലെ. ഇതുണ്ടോ?
മോട്ടർ കണ്ടാ
ദേ ഇതാണ് ഞങ്ങൾ വെള്ളം കുടിക്കുന്ന ബോർവെല്. ഇന്നലെ കണ്ടേ, ഇന്നലെ വന്ന പാടാണ്. നോക്കിയേ, സ്പഷ്ടമായിട്ട് കാണാം, നല്ല തെളിഞ്ഞ പുല്ല്. ദേ ഇത് കണ്ടോ? ദേ ഇതാണ് ആന ഇന്നലെ വന്ന രാത്രി വന്ന പാടുകൾ. ദേ ഇവിടെ നിന്നാണ് ആന ഇറങ്ങി വന്നത്. ഇത് കണ്ടോ? ദേ ഇതാണ് പാട്. ദേ ഈ സ്റ്റേ വയർ പൊട്ടിച്ചിട്ടായിരുന്നു പതിനാലാം തീയതി ആന വന്നത്. അപ്പോൾ അന്ധകാരമായി പോയി. തിരിച്ച് എല്ലാവരും കൂടെ ഓടിച്ചു വിട്ടപ്പോ ദേ ഇവിടെ വന്ന് ഈ കയ്യാലയാണത്. ഈ കയ്യാല പൊളിച്ചിറങ്ങി ഇതിലെ ഇറങ്ങി പോയത്. ഇത് കണ്ടില്ലേ, കല്ലൊക്കെ ഇടി താഴെ കിടക്കുന്നുണ്ട് കണ്ടോ. ഇങ്ങനെ ഈ പീച്ച് ഇറിഗേഷനിലോട്ട് പോവുമായിരുന്നു.
ഫോറസ്റ്റിൽ നിന്ന് റോട്ടിലേക്കുള്ള വഴി. ഇവിടെയെല്ലാം വീടുകളുണ്ട്, ഇഷ്ടംപോലെ വീടുകളുണ്ട്. അപ്പോൾ ഇവിടെയുള്ള അയൽവാസികളെല്ലാം വളരെ ഭീതിയോടുകൂടിയാണ് താമസിക്കുന്നത്. ചേട്ടാ, ആന വന്ന കഥകൾ അറിയാലോ, ഒന്ന് പറയാമോ എങ്ങനെയാണ് നിങ്ങളുടെ അനുഭവം?
ആ ആന വന്ന് ആന വന്ന് വന്നേച്ച് കയറി അവിടെ ഒരു തെങ്ങ് കളഞ്ഞു.
ആ
ആ പിന്നെ ഇവിടെ വന്ന് വാഴയും ഇതെല്ലാം കളഞ്ഞു.
ആ അപ്പോൾ വളരെ ദയനീയാവസ്ഥയിലാണ് ജീവിതം ഇവിടുത്തെ.
ഞങ്ങൾക്ക് ഇന്നലെ ഇന്നലെ രാത്രിയിൽ ആന വന്ന്.
ഇന്നലെ രാത്രിയിലും വന്നു ആന. ഏ അപ്പോൾ നമ്മൾ ഗവൺമെൻറ്റിനോട് നമുക്ക് അഭ്യർത്ഥിക്കാം, അല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക? അപ്പോൾ ചേട്ടൻ ഞങ്ങളുടെ അയൽവാസിയാണ്.
ഇറങ്ങി വരണം.
ചേട്ടൻ ആന വരുന്നതിനെ കുറിച്ച് ചേട്ടനുള്ള അഭിപ്രായം എന്താണ്?
ആന ഇപ്പോഴാഴ്ചയിലൊരു മൂന്ന് നാല് പ്രാവശ്യമൊക്കെ ആന വരുന്നുണ്ട്. പിന്നെ അതുകൂടാതെ പഴയ തൃശ്ശൂർ പാലക്കാട് റോഡ്, ആ റോഡ് തത്വത്തിൽ ഇപ്പോൾ തടഞ്ഞിരിക്കുകയാണ്.
ആ ആ
ഇവിടെ അത് തുറക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആ കുതിരാൻ മുതൽ ഇവിടെ താമസിക്കുന്ന ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന റോഡാണ്. അപ്പോൾ ഇടക്കാല ഇടയ്ക്കൊക്കെ വാഹനങ്ങൾ വരികയും ആളുകളുടെ സഞ്ചാരം ഉണ്ടാവുകയും ചെയ്യുകയാണെങ്കിൽ ആനകളുടെ ശല്യം കുറയും എന്നാണ്.
അപ്പോൾ നമുക്ക് സർവീസ് റോഡ് വരികയാണെങ്കിൽ നമുക്ക് ഏകദേശം കുറച്ച് ആനകളുടെ ശല്യം കുറയ്ക്കാം, അല്ലേ?
അതെ, ആ കുറയ്ക്കാനായിട്ട് സാധിക്കും.
അപ്പോൾ ഈ സർവീസ് റോഡ് വരാൻ വേണ്ടി നമുക്ക് റിക്വസ്റ്റ് ചെയ്യാം. ഓക്കെ, നമ്മുടെ അയലോ അടുത്ത വീടാണ് കാണുന്നത്. അവരുടെ പ്ലാവിലും വന്ന് ചക്ക നിന്നു. ദേ ഇന്നലെ കാട്ടിക്കൂട്ടിയ കോലാഹലങ്ങളാണ്. ഇത് ചെറിയ പ്ലാവായിരുന്നു. ഇത് കണ്ടില്ലേ, ഇത് ഇന്നലെ ഇവിടെ വന്ന് ചക്ക പറിച്ച് തിന്ന് കാട്ടിക്കൂട്ടിയുടെ കോലാഹലങ്ങളാണ്. ഈ പ്ലാവിൽ നിന്നാണ് പറിച്ചത്. ഇവിടെ രണ്ട് മൂന്ന് പ്ലാവ് നിൽക്കുന്നുണ്ട് ഇവിടെ. എന്നിട്ട് ഈ പ്ലാവിൽ നിന്ന് പറിച്ചതിന് ശേഷം ആന ഇറങ്ങിപ്പോയിരിക്കുന്ന വഴിയാണിത്. ഇത് കണ്ടില്ലേ, ഇത് കണ്ടോ, ഇതിലെയാണ് ആന ഇറങ്ങിപ്പോയത്, കണ്ടില്ലേ? കാരണം ഇവിടെ നേരെ കുത്തനെ ഉള്ളതുകൊണ്ട് ആന ഈ വഴി താഴെ ഇറിഗേഷനോട് നടന്നുപോയി. അപ്പോൾ ഈ അവസ്ഥയിലാണ് ഞങ്ങൾ നാട്ടുകാരുടെ മൊത്തം ജീവിതം. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ഗവൺമെന്റിൽ നിന്ന് ഉണ്ടാക്കി തരണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. ബൈ.